അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സിഗരറ്റ് വലിക്കുന്നതുമായി ബന്ധപ്പെട്ട്, ബീഡി വലിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്താണ് ഇസ്ലാമിക പ്രമാണങ്ങൾ പരിചയപ്പെടുത്തുന്നത്? അത് ഹറാമാണോ? കാരണം സമൂഹത്തിലെ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ആളുകൾ ഇത് ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇസ്ലാമികമായ വീക്ഷണം എന്താണ്? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഹരി ഉണ്ടാക്കുന്ന പദാർത്ഥങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മൊത്തത്തിൽ അതെല്ലാം ഹറാമാണ് എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കുല്ലു മുസ്കിരിൻ ഖംറുൻ, എല്ലാ ലഹരി പദാർത്ഥങ്ങളും മദ്യമാണ്. വക്കുല്ലു ഖംറിൻ ഹറാം, എല്ലാ മദ്യവും ഹറാമാണ്. അപ്പോൾ ലഹരി പദാർത്ഥങ്ങൾ, അത് സിഗരറ്റ് ആവട്ടെ, കഞ്ചാവാവട്ടെ, മറ്റു മയക്കുമരുന്നുകളാവട്ടെ, അതെല്ലാം മദ്യത്തിൻ്റെ ഗണത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുല്ലു മുസ്കിരിൻ ഹറാം, ലഹരി ഉണ്ടാക്കുന്ന എല്ലാ പദാർത്ഥങ്ങളും എല്ലാ വസ്തുക്കളും ഹറാമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സിഗരറ്റിൻ്റെ വിഷയം, ബീഡിയുടെ വിഷയം അതിൽ നിന്ന് വിഭിന്നമല്ല. അതും ഹറാം എന്ന ലഹരി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഹറാം എന്ന ഗണത്തിലാണ് പണ്ഡിതന്മാർ പെടുത്തിയിട്ടുള്ളത്. നമുക്ക് കാണാൻ കഴിയും, അത്തദ്ഖീനു ഹറാമുൻ, ഈ ലഹരി പദാർത്ഥമായ ബീഡി ഉപയോഗിക്കുന്നത് ഹറാമാണ്. ബീഡി വലി, പുകവലി ഹറാമാണ്. ലിഅന്നഹു യുഫ്സിദു സിഹ, ആരോഗ്യത്തെ നശിപ്പിച്ചു കളയും. വയുളിഉൽ മാൽ, പൈസ മോശമായ രൂപത്തിൽ ചെലവാക്കലാണ്, പണം നഷ്ടമുണ്ടാക്കലാണ് ഈ പുകവലിയുടെ മറ്റൊരു പ്രശ്നം. വയുസബ്ബിബുൽ അദാ ലിഗൈരി, മറ്റുള്ളവർക്കത് ബുദ്ധിമുട്ടുണ്ടാക്കും. വഹുവ മിനൽ ഖബായിസ്, അത് മോശമായ കാര്യത്തിൽപ്പെട്ടതാണ്. അപ്പോൾ പുകവലി എന്നുള്ളത് മോശമാണ് എന്നും അത് മറ്റുള്ളവർക്ക് ഉപദ്രവമുണ്ടാക്കുന്ന ഒന്നാണ് എന്നും മജ്മുഉൽ ഫതാവയിൽ ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയും. ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ഫത്വ ഈ വിഷയത്തിലുള്ളത് അത്തദ്ഖീനു ഹറാമുൻ, പുകവലി ഹറാമാണ്. ലിഅന്നഹു യദുറു ബിൽ ബദൻ, അത് ശരീരത്തിന് ഉപദ്രവമുണ്ടാക്കുന്ന ഒന്നാണ്. വയുഫ്സിദുൽ മാല, പൈസ നഷ്ടപ്പെടുത്തി കളയുന്ന ഒന്നാണ്. വയുദിന്നാസ്, ജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. വഹുവ മിനൽ ഇസ്റാഫി വത്തദ്ബീർ, വഹുവ മിനൽ ഇസ്റാഫി വത്തബ്ദീരി, അത് ധൂർത്തിന്റെ ഭാഗമാണ്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുകവലി എന്നുള്ളത് ഹലാലല്ല, അത് ഹറാമാണ്. കുല്ലു മുസ്കിരിൻ ഹറാം, എല്ലാ ലഹരി പദാർത്ഥങ്ങളും ഹറാമാണ്. അത് കുറവ് ലഹരി ഉണ്ടാക്കുന്നതാണെങ്കിലും കൂടുതൽ ലഹരി ഉണ്ടാക്കുന്നതാണെങ്കിലും എന്ന ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഹറാമാണ് എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.